പ്രസവശേഷമുള്ള നമ്മുടെയൊക്കെ journey ഒത്തിരി complicated ആയിരുന്നു അല്ലേ? ഈ ഒരു പോസ്റ്റ്പാർട്ടം സ്റ്റേജിൽ വെയിറ്റ് ലോസിനെ പറ്റി മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരുപാട് അമ്മമാരുണ്ട്. ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. പ്രസവം കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ വെയിറ്റ് എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്ന് ചോദിച്ച് കോൺടാക്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് വെയിറ്റ് ലോസിനെക്കാളും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട ഒരുപാട് കാര്യമുണ്ട്. നമ്മുടെ ഇന്റേണൽ ഹീലിങ്ങിനും മെന്റൽ ഹെൽത്തിനും ഒക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയമാണിത്. ഈ ഒരു സ്റ്റേജിൽ പലരും ഇഗ്നോർ ചെയ്ത് കളയുന്ന വളരെ IMPORTANT ആയിട്ടുള്ള 3 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പോസ്റ്റ്പാർട്ടം recovery safe ആക്കാനും long-term health ഉറപ്പാക്കാനുമായിട്ടൊക്കെ കുറച്ച് scientific fact നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. So welcome back to our channel. Let's get into the video. ഏറ്റവും IMPORTANT ആയിട്ടുള്ള ഒരു കാര്യം തന്നെ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം, postpartum depression. നമ്മൾ പ്രസവശേഷം നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് തന്നെ ഒരു ഹോർമോണൽ ഡിപ്പ് ഉണ്ടാവുന്നുണ്ട്. ഇത് ചിലപ്പോൾ നമ്മുടെ ബോഡിക്ക് നമ്മുടെ ബ്രെയിനൊന്നും ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ആ സമയത്താണ് നമുക്ക് പോസ്റ്റ്പാർട്ടം ബ്ലൂസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവുന്നത്. യൂഷ്വലി നമുക്ക് ഈ സമയത്ത് ഒരു sadness കുഞ്ഞുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും നമ്മുടെ പങ്കാളിയായിട്ട് കണക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് റിക്കവർ ആവും, നമ്മൾ കുഞ്ഞുമായിട്ട് കണക്റ്റഡ് ആവും, പിന്നെ നമ്മൾ ആ ഒരു ന്യൂ ഫേസുമായിട്ട് അഡാപ്റ്റ് ആവുകയാണ് ചെയ്യുക. പക്ഷെ ചിലർക്കെങ്കിലും ഈ ഒരു മൂഡ് സ്വിങ്സ് ഒട്ടും തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അതൊരു മെന്റൽ സ്ട്രഗിൾ ആയിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. അതിനെയാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. അത് ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇത് ട്രീറ്റ്മെന്റ് ഇല്ലാതെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് പോലെയുള്ള അവസ്ഥകളിലേക്കൊക്കെ നമ്മൾ എത്തിപ്പെടാൻ ചാൻസ് ഉണ്ട്. ചില ന്യൂസസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നവജാത ശിശുവിനെ അമ്മ കൊന്നു, അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ. ഇതൊക്കെ കേൾക്കാൻ വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ന്യൂസസ് ആണ്. പക്ഷേ പലപ്പോഴും ഇതുപോലെയുള്ള ഇഷ്യൂസിലൂടെ ആ അമ്മ കടന്നു പോകുന്നുണ്ടാവാം. അങ്ങനെയായിരിക്കാം ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പ്രസവശേഷം നമുക്ക് ഈ പീരീഡ്സിന്റെ സമയത്തൊക്കെ ഉണ്ടാവുന്ന ഒരു മൂഡ് സ്വിങ്സ് ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ്ലി നോർമൽ ആണ്. അല്ലാതെയുള്ള ഒരു മെന്റൽ സ്ട്രഗിൾ ആയിട്ട് മാറുമ്പോഴാണ് അതിന് ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി നമ്മളും നമ്മുടെ പങ്കാളിയും നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ അറിഞ്ഞിരിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ തുറന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അത് കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്ക് എന്ത് ഫീലിങ്സ് ആണോ വരുന്നത് അത് നമ്മൾ കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് എപ്പോഴും ഡിസ്കസ് ചെയ്യാനും നിങ്ങൾ ഹെൽപ്പ് ആവശ്യപ്പെടാനും മറക്കരുത്. കാരണം ഏറ്റവും IMPORTANT ആയിട്ടുള്ള ഒരു കാര്യമാണ് മെന്റൽ ഹെൽത്ത്. ഈ സമയത്ത് മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത ഒരാളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കുഞ്ഞ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ മെന്റൽ ഹെൽത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഗർഭിണിയായിരിക്കുന്ന ആ ഒരു 9 മാസക്കാലം നമുക്ക് അത്രയും അധികം ശ്രദ്ധയായിരിക്കും നമ്മുടെ വീട്ടുകാരൊക്കെ തന്നിട്ടുണ്ടാവുക. പ്രസവശേഷം നമ്മുടെ ഫോക്കസോ നമ്മുടെ കൂടെയുള്ളവരുടെ ഫോക്കസോ ഒക്കെ ഈ പുതിയ വന്ന ആളിലേക്കാണ് മാറുന്നത്. പക്ഷെ ആ സമയത്തും കുഞ്ഞിനെ പോലെ തന്നെ ഇമ്പോർട്ടൻസ് അമ്മയ്ക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുന്നതോടൊപ്പം ഒരു അമ്മയും കൂടിയാണ് അവിടെ ജനിക്കുന്നത്. അപ്പൊ ആ ഒരു ഫീലിങ്സിനും ആ ഒരു പുതിയൊരു ഫേസിനും നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇതുപോലെയുള്ള സിറ്റുവേഷൻസിലൂടെയും സ്ട്രഗിൾസിലൊക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പക്ഷെ നിങ്ങൾ ഹെൽപ്പ് ചോദിക്കാതെ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോകുന്നില്ല. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് പേരിലും മെജോറിറ്റി ആളുകളിലും കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ് Diastasis Recti. അതായത് വയറിലെ പേശികൾ തമ്മിൽ വിട്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഇത്. ഇത് ഉണ്ടാവാനുള്ള ഒരു റീസൺ വെച്ചാൽ കുഞ്ഞിന്റെ വെയിറ്റ്, അതുപോലെ തന്നെ നമുക്ക് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഓവർ വെയിറ്റ് ആവുക, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ഒരു വയറിലെ പേശികൾ പരസ്പരം വിട്ടുപോകുന്നത്. ഇത് ഗർഭിണികൾക്ക് മാത്രമല്ല, ഈ കൂടുതലായിട്ട് വെയിറ്റ് ലിഫ്റ്റ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്കും ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ ജിമ്മിലൊക്കെ വർക്ക്ഔട്ട് ചെയ്യുന്നവരും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവരൊക്കെ ഒരു ബെൽറ്റ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത് നിങ്ങൾ കാണാറുണ്ടാവും. അത് ഈ ഒരു പേശികൾക്ക് സപ്പോർട്ട് കൊടുക്കാനായിട്ടാണ് ഈ ഒരു ബെൽറ്റ് അവർ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഓരോ മാസം കഴിയുന്നതോറും കുഞ്ഞിന്റെ വെയിറ്റ് കൂടി കൂടി വരികയാണ്. ആ ഒരു കുഞ്ഞിന്റെ വെയിറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഈ വയറിലെ പേശികൾക്ക് പറ്റാതെയാവും, അത് പരസ്പരം വിട്ടുപോവുകയാണ് ചെയ്യുക. അപ്പോൾ ഒരുവിധം മെജോറിറ്റി ആളുകൾക്കും പ്രസവശേഷം ഈ ഒരു ഇഷ്യൂ കണ്ടുവരാറുണ്ട്. ചിലർക്കാണെങ്കിൽ 2 ഫിംഗേഴ്സ് ഗ്യാപ്പ് ആയിരിക്കും, ചിലർക്ക് 3 ഫിംഗേഴ്സ് ആയിരിക്കും, ചിലർക്ക് 5 ഫിംഗേഴ്സ് ഒക്കെ ഗ്യാപ്പ് വരാറുണ്ട്. പക്ഷേ ഇതൊക്കെ കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആണ്, ട്രീറ്റബിൾ ആണ്. പക്ഷെ ഇതൊന്നും അറിയാതെ നമ്മൾ വയറ് കുറയുന്നില്ല എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന നമ്മൾ വയറിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള വർക്കൗട്ടുകൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. വയറിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടുകൾ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അത് നമ്മുടെ വയറിലെ മസിൽസിനെ വീണ്ടും സ്ട്രെസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫൈനലി Diastasis Recti ഒരിക്കലും ക്യൂർ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് നമ്മൾ എത്തുന്നുണ്ട്. സോ പ്രസവശേഷം നമുക്ക് Diastasis Recti ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അഥവാ നിങ്ങൾക്ക് DR issue ഉണ്ടെങ്കിൽ അത് ക്യൂർ ചെയ്യാനുള്ള എക്സസൈസ് ആണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രമേ വെയിറ്റ് ലോസ് എക്സസൈസിലോട്ട് നിങ്ങൾ കടക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ പ്രസവശേഷം വയറ് കുറയുന്നില്ല എന്ന് വിഷമിക്കാതെ നിങ്ങൾക്ക് DR ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. ഒരുപാട് വർഷം കഴിഞ്ഞതിന് ശേഷം DR issue recognise ചെയ്യുന്ന ആളുകൾ പോലും ഉണ്ട്. അത് പിന്നെ ഇൻക്വയറബിൾ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. സോ പ്രസവം കഴിഞ്ഞ ഒരു 3-4 മാസത്തിനുള്ളിൽ തന്നെ DR ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സേഫ് റിക്കവറി ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രഗ്നൻസി അതായത് Delivery കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് 3-4 ദിവസത്തിനുള്ളിൽ തന്നെ എന്നെ കോൺടാക്ട് ചെയ്ത് ഏത് ഡയറ്റ് ഫോളോ ചെയ്യണം, ഏത് വർക്കൗട്ട് ചെയ്യാം, ഇന്ന ഇന്ന വർക്കൗട്ടുകൾ ചെയ്ത പ്രശ്നമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇതൊന്നും നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ഓവർ ക്യൂരിയോസിറ്റി ആവാൻ പാടില്ല. അതേപോലെ തന്നെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടായിരിക്കും അവരെന്നെ കോൺടാക്ട് ചെയ്യുന്നത് വെയിറ്റ് കുറയ്ക്കാനായിട്ട്. പക്ഷേ ഈ സമയത്ത് നമ്മൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾ തിരക്ക് കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. വളരെ സാവധാനം മാത്രമേ നമുക്ക് പ്രസവശേഷമുള്ള വണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒറ്റ മാസം കൊണ്ട് 2 മാസം കൊണ്ടൊന്നും ഈ കൂടിയ വെയിറ്റ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റില്ല. കാരണം 9 മാസത്തെ ആ ഒരു ജേണിയിലാണ് നിങ്ങൾക്ക് ഇത്രയും വെയിറ്റ് നിങ്ങൾ കൂടിയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സമയം വെയിറ്റ് കുറയ്ക്കാനും നിങ്ങൾ കൊടുക്കണം. നോർമൽ Delivery ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു 3 മാസത്തിന് ശേഷം നിങ്ങളുടെ വർക്കൗട്ട് ഷെഡ്യൂൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് എപ്പോഴും സേഫ് ആയിട്ട് നടത്തം വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം നിങ്ങൾ ഒന്ന് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ മറ്റുള്ള ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ടിലോട്ട് കടക്കാൻ പാടുള്ളൂ. ഇനി നിങ്ങൾ C-സെക്ഷൻ Delivery കഴിഞ്ഞ ഒരാളാണെങ്കിൽ മിനിമം 6 months എങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് പുറത്തൊക്കെ ഉണങ്ങിയതുപോലെയും ഹീലായതുപോലെയൊക്കെ തോന്നിയെങ്കിലും പക്ഷേ നിങ്ങൾ ഇന്റേണലി ഹീലാവാനുള്ള സമയം അതിലും കൂടുതലായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്തുള്ള കാര്യങ്ങൾ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വർക്കൗട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. മിനിമം 6 months gap എടുക്കുക. അതിനുശേഷം നിങ്ങളും വാക്കിംഗ് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. പയ്യെ പയ്യെ നിങ്ങളുടെ വർക്കൗട്ടിന് ഇന്റൻസിറ്റി കൂട്ടിക്കൊണ്ടുവരിക. പക്ഷേ ഈ ഒരു സമയത്താണെങ്കിലും ഈ 6 മന്ത്സിലാണെങ്കിലും 3 മന്ത്സിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് സേഫ് ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡയറ്റാണ്. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, നമ്മൾ ബിഫിറ്റ് സ്ക്വാഡിലെ കുട്ടികൾ വന്ന് ജോയിൻ ചെയ്യുമ്പം അവർ വർക്കൗട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവർ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഡയറ്റ് മാത്രമായിട്ട് ചെയ്യാനായിട്ട് എല്ലാവർക്കും മടിയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയിൽ അല്ലെങ്കിൽ ഫിറ്റ്നസ് ജേണിയിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഡയറ്റാണ്.
90% ഡയറ്റ്, ജസ്റ്റ് ഒരു 10% മാത്രമേ വർക്കൗട്ട് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ Delivery കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് പിറ്റേന്ന് തന്നെ നിങ്ങളുടെ ഡയറ്റ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതൊരു ബാലൻസ്ഡ് ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ഡയറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പിറ്റേന്ന് മുതൽ തന്നെ നിങ്ങളുടെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഡയറ്റിലൂടെ മാത്രം നിങ്ങൾക്ക് മാക്സിമം വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. അതിനുശേഷം മാത്രം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ വീഡിയോ ന്യൂ മോംസിനൊക്കെ ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള, നിങ്ങളുടെ പരിചയത്തിലുള്ള പുതിയ അമ്മമാർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Keep supporting our channel. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കും. ബൈ.